ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഡ്ഡലിയാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാനൊരു പാത്രത്തിലേക്ക് ഇഡ്ഡലി അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി അരി ഞാനൊരു രണ്ട് കപ്പ് അളവിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. കഴുകിയതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് കുതിർത്തി എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അരിയുടെ മുകളിലേക്ക് വെള്ളം വരുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ആറേഴ് മണിക്കൂർ നേരത്തേക്കൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അരിയൊക്കെ ഏകദേശം നല്ലപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ വെള്ളം കളയരുത് കേട്ടോ. ഈ വെള്ളം നമുക്ക് അരി അരക്കാൻ ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ അരി എടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് തവണയായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യം പകുതി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഇതാ മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് കേട്ടോ മാവ് അരച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ദാ നമുക്ക് ബാക്കിയുള്ള അരി അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ മാവൊക്കെ നല്ല അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാൻ ഒരു കപ്പ് അളവിൽ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരി കുതിർക്കാൻ വേണ്ടി എടുത്ത വെള്ളത്തിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ ചോറിനെ. എന്നിട്ട് നമുക്ക് ഈ മാവിലേക്ക് ആ ചോറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു ആറേഴ് മണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം.
അപ്പോൾ അതാ മാവൊക്കെ ഒരു ആറേഴ് മണിക്കൂറിന് ശേഷം നല്ലപോലെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. മാവ് നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര സ്പൂൺ അളവിൽ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു കാല് സ്പൂണിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഇഡ്ഡലി തട്ടെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഓയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഓരോ കുഴിയിലായിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ ഇഡ്ഡലി പാത്രത്തിലേക്ക് ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇനി ഇഡ്ഡലി വെന്തോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ചൂടാറാണതിന് മുമ്പെടുത്താൽ അത് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം എടുക്കുമ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇഡ്ഡലിയൊക്കെ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.